നമസ്കാരം. ആഭ്യന്തര കലാപത്താൽ വലിയ തോതിൽ കലുഷിതമായിരിക്കുകയാണ് Pakistan. നമുക്കറിയാം, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അവർ വലിയ തോതിൽ ബലൂചിസ്ഥാൻ എന്ന ഒരു പ്രവിശ്യയുടെ സ്വയംഭരണാധികാരത്തിന് വേണ്ടി നിരന്തരം നടത്തുന്ന പോരാട്ടങ്ങൾ, Pakistan സേനയുമായി നടത്തുന്ന വലിയ തോതിലുള്ള സംഘർഷങ്ങൾ, അതൊക്കെ വലിയ വാർത്തയാകുന്നു. സ്വാഭാവികമായും ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത പുറത്തു വരുന്നു. എന്തായാലും ബലൂചിസ്ഥാനിലെ കലത്ത് ജില്ലയിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ആക്രമണത്തിൽ Pakistan എലൈറ്റ് സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ 2 കമാൻഡോകൾ ഉൾപ്പെടെ 9 സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നുവെന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. സുരക്ഷാ സേനയുടെ വാഹന വ്യൂഹത്തെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു BLAയുടെ ആക്രമണം. സ്നൈപ്പറുകളും റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളും ഉൾപ്പെടെയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ആക്രമണത്തിന് ഉപയോഗിച്ചത്. 2 സൈനിക വാഹനങ്ങൾ തകർന്നു എന്നതും Pakistan സൈന്യത്തിന് വലിയ നാണക്കേട് ഉണ്ടാക്കിയിരിക്കുന്നു. ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള രൂക്ഷമായ വെടിവെപ്പ് ഒരു മണിക്കൂറോളം നീണ്ടു നിന്നതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും Pakistan സർക്കാരിൽ നിന്ന് സാമ്പത്തിക ചൂഷണവും ഒറ്റപ്പെടുത്തലും നേരിടുന്ന ബലൂചിസ്ഥാൻ ദശാബ്ദങ്ങളായി സ്വയംഭരണത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിക്കുകയാണ്. സുരക്ഷാ സേന, സർക്കാർ സ്ഥാപനങ്ങൾ, ചൈന Pakistan സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ എന്നിവയെ ഇവർ പതിവായി ലക്ഷ്യമിടുന്നത് Pakistan ന് വലിയ തലവേദനയും ഉണ്ടാക്കുന്നുണ്ട്. സ്വാഭാവികമായും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക് ഇന്ത്യയാണ് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് എന്നാണ് Pakistan ന്റെ ആരോപണം. പക്ഷേ ഇന്ത്യ ഇത് കർശനമായ രീതിയിൽ നിഷേധിക്കുന്നുണ്ട്. പക്ഷേ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അവരുടെ പോരാട്ടം തുടരുകയാണ്. അവരുടെ ആത്യന്തികമായ ലക്ഷ്യം Pakistan ന്റെ ഒരു മേൽക്കോയ്മ അല്ലെങ്കിൽ Pakistan ന്റെ ഒറ്റപ്പെടുത്തൽ, അവരുടെ ഉപരോധങ്ങൾ, അവരുടെ നിന്ന, ഇതൊക്കെയിൽ നിന്ന് തങ്ങളുടെ ബലൂച്ച് ജനതയെ മോചിപ്പിക്കുക എന്നതാണ് അവരുടെ ആത്യന്തിക ലക്ഷ്യം. അവർ അതിനുള്ള പോരാട്ടം തകൃതിയായി തുടരുകയാണ്.